അപ്പോസ്തലനായ പൗലോസ് ജലസ്നാനത്തിന് എതിരായിരുന്നോ? 1 കൊരിന്ത്യർ 1-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ താൻ എന്താണ് യഥാർത്ഥമായി ഉദ്ദേശിച്ചത്? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത baptism സീരീസിലെ ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. നമ്മൾ ബാപ്റ്റിസത്തിൻ്റെ ഒരു സീരീസ് ചെയ്തു വരികയായിരുന്നു. അതിൽ ജലസ്നാനത്തിൻ്റെ ആത്മീക പ്രസക്തി, ആരെയാണ് സ്നാനപ്പെടുത്തേണ്ടത്, സ്നാനം നടത്തേണ്ടതിനുള്ള 4 നിബന്ധനകൾ, എന്തുകൊണ്ടാണ് ശിശുക്കളെ സ്നാനപ്പെടുത്താൻ പറ്റാത്തത് എന്നിങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ നമ്മളതിൽ ചിന്തിക്കുന്നുണ്ട്. ആ സന്ദേശങ്ങളടങ്ങിയ Playlist ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ പല ചോദ്യങ്ങൾ ഉന്നയിച്ചതിൽ ചിലത് ഇപ്രകാരം ഒരു വീഡിയോ ഫോർമാറ്റിൽ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അത് നിമിത്തം അനേകർക്കതൊരു അനുഗ്രഹവുമാവും. അപ്പോൾ ഒരു ചോദ്യം, 1 കൊരിന്ത്യർ 1:17 വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, ക്രിസ്തു എന്നെ അയച്ചിരിക്കുന്നത് സ്നാനപ്പെടുത്താനല്ല, പ്രത്യുത സുവിശേഷം പ്രസംഗിക്കുവാനത്രയെന്ന്. അതുകൊണ്ട് അപ്രകാരമുള്ളവർ പറയും, പൗലോസ് അപ്പോസ്തലനെ സംബന്ധിച്ചിടത്തോളം baptism, അതായത് ജലസ്നാനത്തിന് പ്രസക്തിയില്ല, അല്ലെങ്കിൽ baptism ജലസ്നാനം വേണ്ട എന്ന്. എന്താണ് ആ വാക്യമെന്നുള്ളത് നമുക്ക് നോക്കാം. സ്നാനം കഴിപ്പിപ്പാനല്ല, സുവിശേഷം അറിയിപ്പാനത്രേ ക്രിസ്തു എന്നെ അയച്ചത്. ക്രിസ്തുവിൻ്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന് വാക്ചാതുര്യത്തോട് അല്ലതാനും. ഈ ഒരു വാക്യം നമുക്ക് നേരാം വണ്ണം മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ആ ഇമ്മീഡിയറ്റ് കോണ്ടെക്സ്റ്റ്, അതിൻ്റെ തൊട്ട് മുകളിലും താഴെയുമൊക്കെയുള്ള വാക്യങ്ങൾ നമുക്ക് പരിശോധിക്കണം. You see, biblical hermeneutics, Bible വ്യാഖ്യാന ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു റൂളാണ് ആ ഏതൊരു വാക്യത്തിൻ്റെയോ അല്ലെങ്കിൽ വേദഭാഗത്തിൻ്റെയോ ഇമ്മീഡിയറ്റും ഗ്രേറ്റർ കോണ്ടെക്സ്റ്റും പരിശോധിക്കണം. അതായത് ആ വാക്യങ്ങളുടെ തൊട്ട് മുകളിലുള്ളതും താഴെയുള്ളതുമായിട്ടുള്ള വാക്യങ്ങൾ പരിശോധിക്കണം. അതിൻ്റെ കൂടെ അത് ഏത് പുസ്തകത്തിലാണോ ആ പുസ്തകത്തെയും കൂടെ നാം പരിശോധിക്കണം. എന്നിട്ട് ഹോൾ bible, മുഴുവൻ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലും കൂടെ ആ വാക്യങ്ങളോ വേദഭാഗത്തെയോ നാം അനലൈസ് ചെയ്യണം. ഇത് നാം ഡിസ്റിഗാർഡ് ചെയ്താൽ, അവഗണിച്ചാൽ നല്ലൊരു സാധ്യതയുണ്ട് വാക്യങ്ങളോ വേദഭാഗത്തിൻ്റെയോ തെറ്റായിട്ടുള്ള അർത്ഥമായിരിക്കും നാം മനസ്സിലാക്കുന്നത്. അപ്പോൾ പിന്നെ 1 കൊരിന്ത്യർ 1:17 വാക്യത്തിൻ്റെ ഇമ്മീഡിയറ്റ് കോണ്ടെക്സ്റ്റ്, അതിൻ്റെ പശ്ചാത്തലം എന്താ? കോരിന്ത് സഭയ്ക്കകത്തുള്ളിലുള്ള സെക്ടേറിയനിസം അല്ലെങ്കിൽ ഡിവിഷൻ, ഭിന്നിപ്പ്. ഇന്നത്തെ പോലെ തന്നെ അന്ന് ആ കോരിന്ത് സഭയിലും അനേകർ ഗ്രൂപ്പിസം ഉണ്ടായിരുന്നു. ചിലർ പൗലോസിൻ്റെ പാർട്ടി, ചിലർ അപ്പല്ലോസിൻ്റെ പാർട്ടി, ചിലർ സീഫസ് അല്ലെങ്കിൽ പത്രോസിൻ്റെ പാർട്ടി, മറ്റ് ചിലർ ക്രിസ്തുവിൻ്റെ പാർട്ടി. അപ്പോൾ പൗലോസ് അവരെ കറക്റ്റ് ചെയ്യുകയാണ്. എന്നിട്ട് ഊന്നി പറയുന്ന കാര്യം, ക്രിസ്തു യേശുവാണ് നമുക്കെല്ലാവർക്കും വേണ്ടി ക്രൂശിക്കപ്പെട്ടതെന്നും പൗലോസിൻ്റെ നാമത്തിലല്ല നിങ്ങളെ ആരെയെങ്കിലും സ്നാനപ്പെടുത്തിയതെന്നും. എന്നിട്ട് താൻ പറയുന്നത്, താൻ മറ്റാരെയും സ്നാനപ്പെടുത്തിയിട്ടില്ല എക്സെപ്റ്റ് ക്രിസ്പസ്, ഗയസ്, സ്തെഫാനാസിൻ്റെ ആ ഹൗസ് ഹോൾഡിനെയും. അല്ല എങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞേനെ പൗലോസിൻ്റെ നാമത്തിൽ പൗലോസ് തന്നെ എല്ലാവരെയും സ്നാനം കഴിപ്പിക്കുന്നുവെന്ന്. ബാപ്റ്റിസങ്ങൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ ജലസ്നാനം നടത്തുമ്പോൾ ചിലപ്പോൾ ചില വിഷയങ്ങളിൽ ഒരു പ്രശ്നമുണ്ടായേക്കാം. അതായത് ഈ സ്നാനം നടത്തുന്ന വ്യക്തിയെ ക്രിസ്തുവിനെക്കാട്ടിലും ഉപരിയായി importance, ഊന്നൽ കൊടുക്കുവാൻ സാധ്യതയുണ്ട്. അതിന്നും ചിലപ്പോൾ സംഭവിച്ചേക്കാം. അപ്പോൾ പൗലോസിനെ സംബന്ധിച്ചിടത്തോളം അതിനെ കറക്റ്റ് ചെയ്യണം. എന്നിട്ട് 1 കൊരിന്ത്യർ 1:17 പൗലോസ് പറയുന്നുണ്ട്, ക്രിസ്തു തന്നെ അയച്ചിരിക്കുന്നത് സ്നാനപ്പെടുത്താനല്ല, പ്രത്യുത സുവിശേഷം പ്രസംഗിപ്പാനത്രേ, അതും മനുഷ്യരുടെ ജ്ഞാനത്തിൻ്റെ വാക്കുകൾ കൊണ്ടല്ല. കാരണം അങ്ങനെയെങ്കിൽ ക്രിസ്തുവിൻ്റെ ക്രൂശിന് ശക്തിയില്ലാതാകുമെന്ന്. പൗലോസ് അവിടെ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ, തൻ്റെ ജീവിതത്തിൻ്റെ പ്രൈമറി മിഷൻ, തൻ്റെ ദൗത്യമെന്നുള്ളത് അത് ദൈവഹിതപ്രകാരം തന്നെക്കുറിച്ചുള്ള ഉദ്ദേശം, അത് സ്നാനം കഴിപ്പാനല്ല, പ്രത്യുത യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിപ്പാനത്രേ. അതായത് ഒരു മിഷനറി ഇവാഞ്ചലിസ്റ്റിൻ്റെ പ്രവൃത്തി ചെയ്യുക. ഓൺ the other hand, അതായത് മറുവശത്ത് അപ്പോസ്തല പ്രവർത്തികൾ 19:1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്, പൗലോസ് എഫേസസിലുള്ള ചില ശിഷ്യന്മാരെ കാണുന്നു. അവർ യോഹന്നാൻ്റെ സ്നാനം മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. പൗലോസ് അവരോട് യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നു. എന്നിട്ട് ആ 12 പേരും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുന്നതായിട്ടാണ് നാം അവിടെ വായിക്കുന്നത്. ആ വേദഭാഗത്തിൽ എടുത്തു പറയുന്നില്ല പൗലോസാണ് അവരെ സ്നാനപ്പെടുത്തിയെന്നുള്ളത്. എന്തുകൊണ്ടാണ് പൗലോസ് ഈ സംഭവം 1 കൊരിന്ത്യർ 1-ാമത്തെ അധ്യായത്തിൽ എഴുതി പറയാത്തത് എന്നുള്ളതിനെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഇനിയും കാണുന്ന ഈ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഒന്ന്, പൗലോസാണ് എഫേസസിലെ ആ 12 പേരെ സ്നാനപ്പെടുത്തിയത് എന്ന് വിചാരിക്കുക. 1 കൊരിന്ത്യർ 1-ാം അധ്യായം 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ ആ 12 പേരെ ആ 1 കൊരിന്ത്യറിൻ്റെ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. അങ്ങനെയെങ്കിൽ ഡേറ്റുകൾ നമുക്ക് നോക്കിയാൽ, അതായത് 1 കൊരിന്ത്യർ എഴുതുന്നത് ഏകദേശം 54 AD, അപ്പോസ്തല പ്രവർത്തികൾ എഴുതപ്പെടുന്നത് ഏകദേശം 62 AD. അപ്പോൾ ഒരു സാധ്യതയുണ്ട്, ഒരു പ്രോബബിലിറ്റി ഉണ്ട്, ഈ 1 കൊരിന്ത്യർ എഴുതിയതിന് ശേഷം ഇമ്മീഡിയറ്റ്ലി അതിന് ശേഷമായിരിക്കാം പൗലോസ് ഈ പറഞ്ഞവരെ സ്നാനപ്പെടുത്തിയത്. ഇതിനെപ്പറ്റി ഡോഗ്മാറ്റിക് ആകാൻ പറ്റില്ല, കാരണം സ്കോളേഴ്സ്, പണ്ഡിതന്മാരുടെ ഇടയിൽ തന്നെ കൺസെൻസസിനുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്.
എന്തായാലും നമുക്കൊരു കാര്യം അറിയാം, അപ്പോസ്തല പ്രവർത്തികൾ എഴുതിയ ലൂക്കോസ് ഒരു ഓർഡർലി ഹിസ്റ്റോറിക്കൽ അക്കൗണ്ടാണ് എഴുതിയത്. ക്രോണോളജിക്കലി, അതായത് സമയത്തിനനുസരിച്ച് തന്നെയുള്ള ചരിത്രപരമായിട്ടുള്ളൊരു നാരേറ്റീവാണ് ലൂക്കോസ് എഴുതിയത്. അതുകൊണ്ട് തന്നെ തന്നെ സംബന്ധിച്ചിടത്തോളം അപ്പോസ്തല പ്രവർത്തികൾ 19-ാം അധ്യായത്തിലെ ആ സംഭവങ്ങളൂടെ ഉൾപ്പെടുത്തണമെന്ന് തനിക്ക് ആത്മാവിൽ തോന്നിക്കാണണം. വേറസ് 1 കൊരിന്ത്യർ 1-ാമത്തെ അധ്യായത്തിൽ പൗലോസ് താൻ ആരെയെല്ലാം സ്നാനപ്പെടുത്തി എന്നുള്ളതിൻ്റെ ആ എക്സോസ്റ്റീവ് ലിസ്റ്റ് എഴുതുക അല്ലായിരുന്നു അവിടെ. പ്രത്യുത തൻ്റെ ഫോക്കസ്, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, കോരിന്ത് സഭയിലെ ഭിന്നിപ്പുകളെ തിരുത്തുക, അതായിരുന്നു തൻ്റെ ദൗത്യം. ഇനി 2, അപ്പോസ്തല പ്രവർത്തികൾ 19-ന്റെ 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിലെ ആ വേദഭാഗത്തിൽ എടുത്തു പറയുന്നില്ല പൗലോസാണ് ആ 12 പേരെ സ്നാനപ്പെടുത്തിയെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് നമുക്കൊരു നിഗമനത്തിലേക്ക് എത്താം, ആ സ്നാനങ്ങൾ നേരിട്ട് പേഴ്സണലി പൗലോസ് ആയിരിക്കുകയില്ല ചെയ്തത്. അതിനെന്താ കാരണമെന്ന് ചോദിച്ചാൽ നല്ല ഒരു പോസിബിലിറ്റി ഉണ്ട്, മറ്റുള്ളവർ പൗലോസിൻ്റെ സൂപ്പർവിഷനിലായിരിക്കാം ആ സ്നാനങ്ങൾ നടത്തിയത്, അതായത് ആ 12 പേരെ സ്നാനപ്പെടുത്തിയത്. പൗലോസ് അതിനെ ഫെസിലിറ്റേറ്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ സൂപ്പർവൈസ് ചെയ്തു. അപ്പോൾ പൗലോസ് പേഴ്സണലി ആ സ്നാനങ്ങൾ, അതായത് അപ്പോസ്തല പ്രവർത്തികൾ 19-ലെ ആ സ്നാനങ്ങൾ ചെയ്തില്ല എങ്കിൽ തന്നെ സംബന്ധിച്ചിടത്തോളം 1 കൊരിന്ത്യർ 1-ാം അധ്യായം ഒക്കെ എഴുതി പോകുമ്പോൾ ഈ ഡീറ്റെയിൽസ് അവിടെ ഉൾപ്പെടുത്തണമെന്നുള്ളതിന് യാതൊരു സിഗ്നിഫിക്കൻസും ഇല്ല, അല്ലെങ്കിൽ തന്നെ സംബന്ധിച്ചിടത്തോളം ആ ഡീറ്റെയിൽസ് അവിടെ ഉൾപ്പെടുത്തേണ്ട പ്രസക്തിയുമില്ല. കാരണം തൻ്റെ ഫോക്കസ് 1 കൊരിന്ത്യർ 1 എഴുതുമ്പോൾ തൻ്റെ ഫോക്കസ് സഭയുടെ ഐക്യത, ആ കോരിന്ത് സഭയ്ക്കകത്തുള്ള ഭിന്നിപ്പിനെ കറക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ തിരുത്തുക എന്നുള്ളതായിരുന്നു തൻ്റെ ഫോക്കസ്. പൗലോസിൻ്റെ പ്രസ്താവന 1 കൊരിന്ത്യർ 1:17 അത് ഊന്നി പറയുന്നത് തൻ്റെ പ്രൈമറി റോൾ, തൻ്റെ പ്രധാനപ്പെട്ട ജോലി, ദൈവഹിതപ്രകാരമുള്ള പ്രധാനപ്പെട്ട ജോലി സുവിശേഷം പ്രസംഗിക്കുക, അല്ലാതെ സ്നാനം വേണ്ട എന്നോ അല്ലെങ്കിൽ താൻ ആരെയെങ്കിലും സ്നാനപ്പെടുത്തിയില്ല എന്ന് പറയുന്നതോ ഒന്നുമല്ലായിരുന്നു തൻ്റെ ഫോക്കസ്. താന് തൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെ ക്രോണോളജിക്കലി അടുക്കി അടുക്കി, അതായത് സമയത്തിൻ്റെ ആ ഒരു ക്രമം അനുസരിച്ച് ഇങ്ങനെ അടുക്കി അടുക്കി പറയുക എന്നുള്ളതല്ലായിരുന്നു തൻ്റെ ഉദ്ദേശം. പ്രത്യുത കോരിന്ത് സഭയിലെ ഒരു ഇഷ്യൂവിനെ താൻ അഡ്രസ്സ് ചെയ്യുക, അത് പൗലോസിൻ്റെ ആ മിഷൻ, അപ്പോസ്തലനായ പൗലോസിൻ്റെ മിഷനുമായിട്ട് ചേർന്ന് നോക്കിയാൽ തന്നെ വളരെ കറക്റ്റാണ്. കാരണം താൻ ലേഖനങ്ങളെല്ലാം എഴുതുമ്പോൾ ഓരോ സഭയിൽ നേരിട്ട പ്രതിസന്ധിയും അവിടുത്തെ ഇഷ്യൂസിനെയും കറക്റ്റ് ചെയ്തുകൊണ്ട് ദൈവാത്മാവിനാൽ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത് എഴുതുകയായിരുന്നു തൻ്റെ ഫോക്കസ്.
ഇനിയിപ്പോൾ പൗലോസ് ജലസ്നാനത്തിന് importance, അതായത് പ്രസക്തി കൊടുത്തോ ഇല്ലയോ എന്നുള്ളതിനെപ്പറ്റി ഞാൻ മറ്റൊരു സന്ദേശത്തിൽ ഡീറ്റെയിൽഡായി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. എഫെസ്യർ 2:8-9 വാക്യങ്ങളിൽ എന്താണ് പൗലോസ് ഉദ്ദേശിക്കുന്നത്, എന്താണ് അവിടെ പറയുന്ന ദാനം, എന്തായിരുന്നു പൗലോസിൻ്റെ പഠിപ്പിക്കലും തൻ്റെ പ്രാക്ടീസും, എങ്ങനെയാണ് തൻ്റെ ആ സന്ദേശത്തിൽ, അതായത് സുവിശേഷം പ്രസംഗിക്കുന്ന സന്ദേശത്തിൽ ജലസ്നാനം, മുഴുവൻ ജലസ്നാനവും താൻ ഉൾപ്പെടുത്തിയെന്നുള്ളതെല്ലാം ഞാൻ ആ സന്ദേശത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആ ലിങ്ക് ഞാൻ മുകളിൽ കാർഡ്സിലും അതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുത്തേക്കാം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സന്ദേശമാണ്. രക്ഷ, സ്നാനം അതുമായിട്ടെല്ലാം കണക്റ്റഡ് ആയിട്ടുള്ളൊരു സന്ദേശമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളത് കാണണം. bible എന്താണ് പഠിപ്പിക്കുന്നത്, പൗലോസ് എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമായെന്ന് വിശ്വസിക്കുന്നു. ആയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കും കൂടെ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ജലസ്നാനത്തിൻ്റെ ആത്മീക പ്രസക്തി എന്താണ്, 3 കാര്യങ്ങൾ അത് മനസ്സിലാക്കണമെങ്കിൽ ഈ സന്ദേശം നിങ്ങൾ കാണുക. ആരെയാണ് സ്നാനപ്പെടുത്തേണ്ടത്, സ്നാനത്തിനുള്ള 4 നിബന്ധനകൾ എന്തെല്ലാമാണ്, അത് കാണണമെങ്കിൽ ഈ സന്ദേശവും നിങ്ങൾ കാണുക. So see you there. Take care. God bless.